ഇന്ന് നടക്കുന്ന ഈ പശ്ചിമേഷ്യൻ സംഘർഷങ്ങളെല്ലാം ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലു പറഞ്ഞത് സഹാബാക്കൾ ഓരോന്നും ഓരോന്നുമായി നബിതങ്ങളുടെ കാലശേഷമെടുത്ത് പറയുകയുണ്ടായി ആദരവായ റസൂല്ലാഹി തങ്ങളുടെ സന്തത സഹചാരിയായ അബ്ദുല്ലാഹിബിനും മസൂദ്ഹു താലാന്നോ ഒരിക്കൽ അദ്ദേഹം പറയുകയാണ് ഇന്ന സാത്ത ഒരു കാലം വരും സഹാബത്തെ അന്ന് സമ്പത്ത് കുന്നുകൂടുന്ന കാലഘട്ടമായിരിക്കും അന്ന് യുദ്ധ മുതലുകളെല്ലാം നമ്മുടെ മുന്നിൽ കൂനമായി കിടക്കുമ്പോൾ കൂട്ടം കൂടിക്കിടക്കുമ്പോൾ മലപോലെ കിടന്നാലും അതാർക്കും അന്നത്തെ കാലഘട്ടത്തിൽ വേണ്ടാത്ത ഒരു കാലമുണ്ടാകും അങ്ങനെ ഒരു കാലം വരാതെ ലോകം അസ്തമിക്കില്ല കേട്ടോ ശേഷം അദ്ദേഹം ഷ്യാമിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പറഞ്ഞത് ശ്യാമെന്ന് പറയുന്ന ഇന്നത്തെ ഫലസ്തീനിന്റെ ഭാഗത്തേക്ക് ഗസ്സയുടെ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബന് മസൂദ് വിരൽ ചൂണ്ടിയിട്ട് പറയുകയാണ് ഇസ്ലാം അവിടുന്ന് ഒരു വിഭാഗം ഇസ്ലാമിനെ തകർക്കാനുള്ള ഒരു സംഘം ഉയർത്തെ കേട്ടോ ഉണ്ടോ ഇസ്ലാമിനെ തകർക്കാൻ ഒരു വിഭാഗം അവിടുന്ന് ഉണ്ടാകുന്നു ഷ്യാമോ ഈ ഇന്ന് നടക്കുന്ന ആ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു ബഹുമാനപ്പെട്ട അബ്ദുൽ അലി അള്ളാഹു പറയാണ് അവർക്കെതിരെ ഇസ്ലാമിന്റെ ചുണക്കുട്ടികളും അണിനിരക്കുന്ന ഒരു കാലം വരും കേട്ടോ ഉടനെ അടുത്തിരുന്ന ൾ ചോദിക്കുകയായി എവിടെ നിന്നാണ് ആ ഷാമിന്റെ ഭാഗത്തേക്ക് ഇസ്ലാമിനെ തകർക്കാൻ വരുന്നത് നിങ്ങൾ ഉദ്ദേശിച്ചത് റോമക്കാരെ കുറിച്ചാണോ അതായത് ഇന്നത്തെ കാലത്തില് ബ്രിട്ടീഷുകാര് അമേരിക്കക്കാരെ കുറിച്ചാണോ പറഞ്ഞു അതെ ഇസ്ലാമിനെ കൊല്ലാൻ ബ്രിട്ടീഷും അമേരിക്കയും കൂട്ടു നിൽക്കുന്നു ഇന്നല്ല ഇത് പറഞ്ഞത് ഇന്നല്ല ഇത് പറഞ്ഞത് പറഞ്ഞിട്ട് വർഷങ്ങളായി വർഷങ്ങളായി ബഹുമാനപ്പെട്ട ഇബിൻ മസൂദ് പറയുകയാണ് കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധമായിരിക്കും അന്ന് നടക്കുക കേട്ടോ അങ്ങോട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ ഫൈറ്റ് ആയിരിക്കും അന്ന് നടക്കുക ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിന് മസൂദ് അള്ളി അള്ളാഹു പറഞ്ഞ ബഹുമാനമുള്ള സഹോദരങ്ങളെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിന് മസൂദ് അള്ളി അള്ളാഹു താല എന്നോ പറഞ്ഞ ഒരു കാലഘട്ടമാണോ ഇന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ് അടയാളങ്ങളൊക്കെ പരിശോധിച്ചു നോക്കുമ്പോ ഒരുപക്ഷെ അതിന്റെയൊക്കെ സൂചനകളായിരിക്കും നമ്മൾ കാണുന്നത് അന്ന് ബൈത്തുസിന്റെ ഉത്തരവാദിത്തം ആണ് ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത് അതിന്റെ പരിപാലക സമിതിയും അതിന്റെ ഭരണകർത്താക്കളും അത് നിയന്ത്രിക്കുന്നതും ആരെ നമസ്കരിപ്പിക്കണം നമസ്കരിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നതും ആ കാലഘട്ടത്തിൽ ജൂതന്മാരായിരിക്കും സഹാബൂമാർ ജൂതന്മാരായിരിക്കും പിന്നൈ ജൂതന്മാരുടെ ഭാഗത്തുനിന്നായിരിക്കും അതിന്റെ ഉത്തരവാദിത്തം ഉണ്ടാവുക ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിനും മസൂദ് അലി അല്ലാഹു താലാന്റെ ആദരവായ റസൂദ്ഹു അലഹി വസ്ല്ല തങ്ങൾ ബഹുമാനപ്പെട്ട സഹാബാക്കളുടെ മുന്നിൽ അത് പറഞ്ഞതുകൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം അങ്ങനെ ജൂതന്മാരുടെ കൈകളിൽ നിന്നാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ മക്കളെല്ലാം അധികാരം പിടിച്ചെടുക്കുന്നത് അങ്ങനെ വരുമ്പോ ഭയങ്കരമായ വിപ്ലവം പൊട്ടിപ്പിളരുമത്രേ പൊട്ടിപ്പുറപ്പെടുമത്രേ അങ്ങനെ ഖറാബു മദീനയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും ഇവിടെ തുടങ്ങി ഇത് വിജയിച്ച് ഇത് ജൂതന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോൾ അടുത്ത പ്രശ്നത്തിന്റെ തുടക്കം മദീനയിലാവും അടുത്ത പ്രശ്നത്തെ തുടക്കം ഭയങ്കരമായ വിപ്ലവ പോരാട്ടങ്ങളായിരിക്കും പിന്നീട് നടക്കുക മൽഹമ എന്ന് പറഞ്ഞാൽ ഇറച്ചി കച്ചവടക്കാരത്തെ കുറിച്ച് പറയുന്ന കാര്യമാണ് മൽഹമ ഇറച്ചി കഷണിച്ചു കൊടുക്കപ്പെടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതേപോലെ തുണ്ടം തുണ്ടമായി വെട്ടി മുറിച്ച് കഷണങ്ങളാക്കപ്പെടുന്ന യുദ്ധം ഭയങ്കരമായ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധം ീ സമയത്താണ് പുറപ്പെട്ടു വരുന്നത് ദജ്ജാലിന്റെ വരവ് ആ സമയത്താണ് സംഭവിക്കുന്നത് ഈ ദജ്ജാലിനെ കണ്ടിട്ട് അല്ലാണ്ട് റസൂല് പറഞ്ഞില്ലേ ബൈത്തു മൊക്കസിൽ അവന് കയറാൻ പറ്റൂല മദീനയിൽ അവന് പ്രവേശിക്കാൻ പറ്റൂല മക്കയിൽ അവന് പ്രവേശിക്കാൻ പറ്റൂല ഇത് മനസ്സ് മനസ്സിലാക്കിയിട്ട് അന്നേ കാലം വരെ മുസ്ലിമിന്റെ പേരും അണിഞ്ഞുകൊണ്ട് ജീവിച്ചിരുന്ന അഹങ്കാരികളായ ഭരണകർത്താക്കളടക്കമുള്ള മുനാഫിക്കങ്ങള് ഈ ദജാലിനെ ഭയപ്പെട്ടിട്ട് പരിശുദ്ധമായ മദീനയിലേക്ക് അവര് താവളം മാറ്റി ഒളിച്ചോടി മദീനയുടെ മണ്ണിൽ പോയി അവര് താമസിക്കുമത്രേ എന്ന എന്നള്ളാന്റെ ധീരനെ കളിയാക്കുന്ന മുസ്ലിം നാബുധാരികൾ ഇന്ന് പരിശുദ്ധമായ ഇസ്ലാമിനെയും ഇസ്ലാമിക ആശയ ആദർശങ്ങളെയും തകർത്തുകൊണ്ടിരിക്കുമ്പോ ഈ കുഞ്ഞുമക്കളെയടക്കം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോ കേവലം നോക്ക് ആ അൽഫഹമോ അടിച്ച് ആടുമന്തിയും നിന്നിട്ട് അവിടെ നൈറ്റ് ക്ലബിലും പങ്കെടുത്ത് വെള്ളം ഓടിച്ച് പെണ്ണുങ്ങളുമായിട്ട് ഡാൻസ് കളിച്ച് അവര് തുള്ളിച്ചാടി സന്തോഷിക്കുന്ന ഈ മുനാഫിക്കിങ്ങളായ ആൺ പെണ്ണുങ്ങളടക്കംജാലിന്റെ വരവോടുകൂടി മദീനയിലേക്ക് ഓടി ഒളിക്കും അത്ര കാരണം പേടിച്ചിട്ട് മദീനയിൽ കയറൂല ബജാലി മദീനയിൽ കയറാതെ വരുമ്പോ മദീനയിലേക്ക് ഒരു ഓടി ഒളിക്കുകയാണ് അള്ളാഹുറബുൽ ഇവനേക്കാള് ബുദ്ധിയുള്ളവനല്ലേ അഹക്കമുൽ ഹാക്യുമായ പടച്ച തമ്പുരാൻ ഈ മുനാഫിക്കിയങ്ങളായ നാമധാരികളായ മുസ്ലിമീങ്ങൾ മദീനയിൽ ഏതെല്ലാം മാളങ്ങളിലും ഒളിച്ചിരിക്കുന്നുണ്ടോ അള്ളാഹുറബുൽ ആ വിഭാഗത്തെ കൊണ്ട് മദീനയെ ഒന്ന് കുലുക്കുമത്രേക്കും നീ അങ്ങനെ കയറി സൂക്ഷിക്കണ്ട ഇത്ര നാള് അള്ളാ ഇല്ല ഇബാദത്തില്ല റസൂലില്ല നീനില്ല ഈമാനില്ല ഇപ്പൊ ദജ്ജാല് വന്നപ്പോ അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിട്ട് നീ മദീനയിൽ വന്ന് ഒളിച്ചിരിക്കാൻ നീ ശ്രമിക്കുന്നു ഇല്ല അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് മൂന്ന് ും മൂന്ന് കുലുക്കം ഏതെല്ലാം മൂലയിൽ ഈ ഒളിച്ചിരിക്കുന്നുണ്ടോ ഈ മുനാഫിക്കങ്ങളായ ആണും പെണ്ണും ഒളിച്ചിരിപ്പുണ്ടോ അവിടെയെല്ലാം അള്ളാഹു കുലുക്കും അത്ര അവിടെയെല്ലാം അള്ളാഹു കുലുക്കും ഓരോ ിൽപ്പെട്ട ആളും പെണ്ണുങ്ങളും ആ തെച്ചാലിന്റെ അരികിലേക്ക് തന്നെ മടങ്ങി പോകേണ്ടി വരും ആ ആ അവനങ്ങനെ സൂചയിൽ കിടക്കാൻ പറ്റൂല മദീനെ കിടത്തൂല അള്ളാഹു ഒക്കെ കുലുക്കി ചാടിക്കും പുറത്തേക്ക് പൊകഞ്ഞ പുള്ളി പുറത്ത് പോ ഇത്രനാൾ പരിശുദ്ധമായ ദീനിന്റെ ഇസ്ലാമിന്റെ നിയമനിർമ്മാണങ്ങളെല്ലാം ഉണ്ടായിട്ട് അതിനെ നിനക്ക് പാലിക്കാനും ഉൾക്കൊള്ളാനും കഴിയാതെ ഇന്ന് നീ എന്ത് ചെയ്യുന്നു ദജാലിനെ കണ്ടപ്പോ നീ ഓടി ഇതിലേക്ക് കയറി വരുന്നു ഇല്ലേ വേണ്ട മദീനെ അള്ളാഹു കുലുക്കുകയാണ് അങ്ങനെ കുലുക്കിയിട്ട് അതിലേക്ക് മാറ്റിവിടുന്നു അവരിലേക്ക് പറഞ്ഞു വിടും എത്രത്തോളം എന്ന് വെച്ചാൽ അന്ന് പിന്നെ മദീനയിൽ പിന്നെ ഒരാൾക്ക് പോലും പ്രവേശിക്കാനോ മദീനയില് ഒരാൾ സിയാറത്തിന് വരാനോ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കാനോ ഒരാളും ഉണ്ടാകാത്ത ഒരു വലിയ ഒരു സംഭവമായിരിക്കും ആ കാലഘട്ടത്തിൽ അപ്പോഴാണ് ബഹുമാനമുള്ള സഹോദരങ്ങളെ ബഹുമാനപ്പെട്ട ഇമാം ഇമാന്റെ വരവ് ഇമാം വരവ് അപ്പോഴാണ് ഇമാം ഇമാം ഇമാതി ആളുകളെല്ലാവരും എപ്പോഴും ഇപ്പോൾ ഇങ്ങനെ ദാച ചെയ്തുകൊണ്ടിരിക്കുകയാണ് തങ്ങൾ പറയുകയാണ് അൽ മിന്നി എന്ന് പറയുന്നത് എന്റെ ഉമ്മത്തിൽ പെട്ടവരാണ് എന്റെ കുടുംബത്തിൽ ബൈത്തിൽപ്പെട്ട വ്യക്തിയാണ് മഹിതി എന്ന് പറയുന്ന ആൾ എന്റെ കുടുംബത്തിൽ എന്റെ അഹിലെല്ല മാങ്ങൾ അദ്ദേഹത്തെ വിവരിക്കുകയാണ് വർണ്ണിക്കുകയാണ് അജിലൽ അജിലൽ ജബി വിശാലമായ നെറ്റിത്തടമുള്ള വ്യക്തിയാണ് മൂക്കാണ് പറഞ്ഞ വലിയ നീളത്തിലുള്ള മൂക്കെന്നല്ല ഒരു മുഖ സൗന്ദര്യം ഒരു ആകാര സൗഷ്ടവും അതിനൊക്കെ ഒരു നിയമമുണ്ടല്ലോ ആ ഒരു സന്തോഷം ബഹുമാനപ്പെട്ട മഹദീമാമ് വരുന്ന സമയത്ത് ഭൂമിയിൽ ഭയങ്കര ഉൽമും അഹങ്കാരവും മഹന്തയും അധർമ്മവും അക്രമവും കൊടികുത്തി വാഴുന്ന ഒരു സാഹചര്യമായിരിക്കും ഭൂമിയിൽ മൊത്തം പ്രശ്നങ്ങളായിരിക്കും അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇമാം മെഹദി വരുന്നത് ബഹുമാനപ്പടനബീനാഹു അലൈ വസല്ല തങ്ങൾ പറയുകയാണ് ആ ഇമാ മെഹദി ഭൂമിയിൽ വന്നിട്ട് ഭൂമിയിൽ എങ്ങനെയാണോ അധർമ്മം കൂടി വാണിരുന്നത് അതെല്ലാം അടിച്ചമർത്തി തകർത്ത് തരിപ്പണമാക്കിയിട്ട് ആ സ്ഥലങ്ങളിലെല്ലാം സമസ്ത മേഖലകളിലും നീതിയും ധർമ്മവും അദ്ദേഹം സ്ഥാപിക്കുമത്രേ സിനി ഈ ഭൂമിയിൽ അദ്ദേഹം ഏഴു വർഷമാണ് ജീവിക്കുക തങ്ങൾ െന്നും ഏഴ് വർഷമെന്നും ഒമ്പത് വർഷമെന്നും അങ്ങനെയാണ് അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിക്കുന്നത് നബിസല്ലാഹു അലൈ വസല്ലമാങ്ങള് പറഞ്ഞു ഈ ഭൂമിയിൽ ഒരു ദിവസമെങ്കിലും ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും അതായത് ഇനി വരാൻ എല്ലാവരും പറയും നാൽപ്പത് വർഷം അല്ലെങ്കിൽ അമ്പത് വർഷം അല്ലെങ്കിൽ ഇത്രയും വർഷം ഇനി എപ്പോഴാ വരിക എല്ലാം അസ്തമിച്ചല്ലോ എല്ലാം തീർന്നു പോയല്ലോ എന്ന് കരുതണ്ട എന്ന് ആരും കരുതണ്ട അള്ളാഹുബാവിൽ ആ ദിവസത്തെ അള്ളാഹുസ് ആ ദിവസത്തെ അള്ളാഹുസ് ദീർഘിപ്പിക്കും ഒറ്റ ദിവസമായിരിക്കും ബാക്കിയുള്ളത് ഒരു ദിവസമേ ഉള്ളിന് ലോകാവസാനത്തിന് ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ പോലും ആ ദിവസത്തെ അള്ളാഹുസ് എന്നിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നിൽ നിന്ന് ഒരു വ്യക്തിയെ അള്ളാഹുസ് മഹാനഹത്താല നിയോഗിക്കും എന്നിൽ നിന്നൊരാളിനെ എന്റെ കുടുംബത്തിൽ വ്യക്തിയെ തങ്ങൾ തങ്ങൾ പറഞ്ഞു പറഞ്ഞു പോയി എന്റെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ അഹിൽ ഭയത്തിൽ നിന്ന് ഒരാളെ അള്ളാഹു നിയോഗിക്കും ഇസ്മി തങ്ങൾ പറയുകയാണ് അദ്ദേഹത്തിന്റെ പേര് എന്റെയും എന്റെ ഉപ്പാടയും പേരിനോട് സാദൃശ്യമുള്ള പേരാണ് മഹദീമാ എല്ലാരും മഹദീ മഹദീ എന്ന് പറഞ്ഞ മഹദി എന്ന് പറഞ്ഞ ഒരു പേരല്ല മഹദി എന്ന് പറഞ്ഞ ഒരു പേരല്ലേ മഹദീമാമിനെ കുറിച്ച് പല പല അഭിപ്രായങ്ങളാണ് ഷിയാക്കളുടെ ഒരു വാദമുണ്ട് എല്ലാരും ഇപ്പൊ സലാംയാ മഹതിയാ മഹദി എന്നൊക്കെ പറഞ്ഞത് ഇക്രം ചൊല്ലിക്കൂടെ നടക്കാണ് ആ മഹതി ഈ മഹതി അല്ല കേട്ടോ നിങ്ങളിപ്പോ യൂട്യൂബിൽ കണ്ട് സലാംയാ മഹതി നടിച്ചിട്ട് പൊട്ടിക്കറിയുന്ന കൊച്ചുകുട്ടികൾ ഇതൊക്കെ സിയാക്കളാണ് അത് ഇസ്ലാം അംഗീകരിക്കാത്ത വർഗ്ഗാണ് ഷിയാക്കൾ അവര് പൊക്കി പിടിച്ചു നടക്കുന്ന മഹതിയാണ് അവരുടെ മഹുതി ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് അവരുടെ മഹുതി ഇപ്പൊ ഉണ്ട് അത് ആയിരം വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട് ആ മഹുതി എഴുന്നേറ്റ് വന്നിട്ട് ആദ്യമായിട്ട് ആ മഹുതി ചെയ്യുന്ന പണി മദീനയിൽ പോയി അബൂബക്ര സിദ്ദീഖ് ഉമർ അലിഅള്ള കബറ് പൊളിച്ച് അവരെ രണ്ടുപേരെയും എടുത്തിട്ട് കുത്തിയിട്ട് കമ്പിൽ കുത്തി കൊണ്ടുപോയി മരത്തിൽ കെട്ടിത്തൂക്കുമെന്നാണ് അവരുടെ വിശ്വാസം കാരണം അലി അലിറലാഹുത്താലുവിന് കിട്ടണ്ട ഖിലാഫത്ത് അവര് പിടിച്ചുപറിച്ചു വാങ്ങിയവരാണ് അതുകൊണ്ട് ഈ ഷിയാവർഗം അബൂബക്കർ ഉമർ ഉസ്മാൻ ഈ മൂന്ന് പേരെയും അവർ അംഗീകരിക്കില്ല അവർ മനസ്സിലാക്കിയതും അംഗീകരിക്കുന്നതും അലിറലിത്താലു അലീർ അലി അള്ളാഹു അപ്പൊ അലീർ അതുകൊണ്ടാണ് എന്ന് അതുകൊണ്ട് ഹദീസുകളിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട് അലി അലി ഹിസ്സലാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതുന്നത് അതുകൊണ്ട് ആ കുതന്ത്രത്തിന് നമ്മൾ വീണ് പോകണ്ട അവർ ഷിയാക്കളാണ് ഇവര് പറയും ബൈത്തുൽ മുക്കദ്സ് ഞങ്ങൾ ഇപ്പ അടിക്കും ഇപ്പ അടിക്കും അവൻ ഷിയാക്കളാണ് ബൈത്തുൽ മുക്കദ്സും പരിസരത്തുള്ള സുന്നികളാണ് ഈ സുന്നികളെ തകർക്കാൻ ഒരിക്കലും ഇറാങ്കാരം കൂട്ടു നിൽക്കൂല സുഹൃത്തുക്കളെ കാരണം അവൻ ഷിയായുടെ ആദർശമുള്ളവ ഇസ്ലാം അവരെ അംഗീകരിക്കാത്തവരാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണ് അവര് നാൽപ്പതോളം വിഭാഗങ്ങളുണ്ട് അപ്പൊ അതുകൊണ്ട് അവര് വിളിക്കുന്ന അല്ല ഈ മഹതി യഥാർത്ഥത്തിൽ മഹദി എന്ന് പറഞ്ഞാൽ ഒരു വഴികാട്ടി എന്നാണ് അതിന്റെ അർത്ഥം തങ്ങൾ പറഞ്ഞതാണ് എനിക്ക് ശേഷമുള്ള വഴികാട്ടികളായ എന്റെ നിങ്ങൾ പിൻപറ്റണം കേട്ടോ ബഹുമാനപ്പെട്ട പറഞ്ഞു അപ്പൊ അങ്ങനെ ഒരു വഴികാട്ടിയായിട്ട് നബിസല്ലാ അലൈവല്ല തങ്ങളുടെ പരമ്പരയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ് ഈ മഹിതി നബീന അസോലു തങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ പേര് എന്റെയും എന്റെ പാപ്പാടെയും പേരിനോട് എന്നോട് യോജിച്ചതാണ് എന്താണ് മഹദി ഇമാമിന്റെ പേരെന്നറിയുവോ മുഹമ്മദ് ഇതാണ് ഇമാം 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 മഹദി മഹദി പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല മഹദി ഇമാമിന്റെ പേരെന്താ മഹദി ഇമാം മഹദി ഇമാം മഹദി ഇവിടെ മഹുദീമാമിനെല്ലാരും നോക്കിയിരിക്കും നിസ്കരിക്കാൻ നാളെ നോക്കിയിരിക്കുക ഒറ്റ ഒരു മച്ചം പറയില്ല എല്ലാരും മഹുദീ ഇമാരൊന്നും ഇപ്പോ നമ്മൾ പശ്ചിമേഷ്യയിൽ നമ്മൾ